യേശുവിന്റെ ധന്യനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. കർത്താവിന് വഴിയൊരുക്കുവാനായി വന്നവനാണ് സ്നാപക യോഹന്നാൻ. ഇതാ, എനിക്ക് മുമ്പേ വഴിയൊരുക്കാൻ ഞാൻ എൻ്റെ ദൂതനെ അയക്കുന്നു. മലാക്കി മൂന്ന് ഒന്ന്. മലാക്കിയുടെ പ്രവചനം യോഹന്നാനിൽ നിറവേറി. ഒട്ടകരോമം കൊണ്ടുള്ള വസ്ത്രമായിരുന്നു യോഹന്നാൻ ധരിച്ചിരുന്നത്. അരയിൽ തോൽപ്പട്ട വെട്ടുകിളിയും കാട്ടുതേനുമായിരുന്നു അവന്റെ ഭക്ഷണം. ജെറുസലേമിലും യൂദയ മുഴുവനിലും ജോർദാന്റെ പരിസര പ്രദേശങ്ങളിലും നിന്നുള്ള ജനം അവന്റെ അടുത്തെത്തി. ഇത്രയൊക്കെ കാര്യങ്ങൾ ചെയ്ത യോഹന്നാനെ പറ്റി യേശു പറഞ്ഞ പ്രശംസാവാക്യമാണ്, സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ യോഹന്നാനേക്കാൾ വലിയവൻ ഇല്ല. ലൂക്ക ഏഴ് ഇരുപത്തെട്ട് എന്നുള്ളത്. മനുഷ്യവംശത്തിൽ ജനിച്ചവരിൽ യോഹന്നാനാണ് ഏറ്റവും വലിയവൻ. ഈ അംഗീകാര മുദ്ര നൽകിയത് യേശു തന്നെയാണ്. തുടർന്ന് യേശു പറഞ്ഞു, ദൈവരാജ്യത്തിലെ ഏറ്റവും ചെറിയവൻ അവനേക്കാൾ വലിയവനാണ്. ലൂക്ക ഏഴ് ഇരുപത്തെട്ട്. ആരാണ് ദൈവരാജ്യത്തിലെ ഏറ്റവും ചെറിയവൻ? യേശുവിൽ വിശ്വസിക്കുന്നവരാണവർ. യേശുവിൽ വിശ്വസിക്കുന്ന ദൈവരാജ്യത്തിൽ അംഗമായ ഏറ്റവും ചെറിയ ഒരു ശിഷ്യൻ പോലും സ്നാപക യോഹന്നാനേക്കാൾ വലിയവനാണ്. ഇവിടെ യോഹന്നാന്റെ മഹത്വം ഒട്ടും കുറച്ച് കാണിക്കുകയായിരുന്നില്ല, മറിച്ച് ദൈവരാജ്യത്തിന്റെ വില ഉയർത്തി കാണിക്കുകയാണ് യേശു ചെയ്യുന്നത്. യോഹന്നാൻ വരെയായിരുന്നു പഴയ നിയമം. അതിനുശേഷം യേശുവിൽ പുതിയ നിയമം രംഗപ്രവേശനം ചെയ്തു. ബൈബിൾ പഠിപ്പിക്കുന്നു, നിയമവും പ്രവാചകന്മാരും യോഹന്നാൻ വരെ ആയിരുന്നു. അതിനുശേഷം ദൈവരാ ദൈവരാജ്യത്തിന്റെ സുവിശേഷം പ്രസംഗിക്കപ്പെടുന്നു. ലൂക്കായുടെ സുവിശേഷം പതിനാറ് പതിനാറ്. യോഹന്നാൻ തടവിലായതിനു ശേഷമാണ് യേശു ദൈവരാജ്യത്തിന്റെ സുവിശേഷം പ്രസംഗിച്ചത്. സുവിശേഷത്തിൽ നാം ഇപ്രകാരം കാണുന്നു: യോഹന്നാൻ ബന്ധനസ്ഥനായപ്പോൾ യേശു ദൈവരാജ്യത്തിന്റെ സുവിശേഷം പ്രസംഗിച്ചുകൊണ്ട് ഗലീലയിലേക്ക് വന്നു. അവൻ പറഞ്ഞു, സമയം പൂർത്തിയായി, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, അനുതപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കുവിൻ. മർക്കോസിന്റെ സുവിശേഷം ഒന്നാം അധ്യായം പതിനാല് പതിനഞ്ച് തിരുവചനങ്ങൾ. സ്നാപകൻ വിരൽ ചൂണ്ടിയത് ഈ ദൈവരാജ്യത്തിലേക്കാണ്, യേശുവിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട ദൈവരാജ്യത്തിലേക്ക്. അതിലെ അംഗമാവുക ഏറ്റവും വലിയ പൗരത്വമാണ്. ഒരിക്കൽ യേശു എഴുപത്തിരണ്ട് പേരെ തെരഞ്ഞെടുത്ത് വചനവുമായി പറഞ്ഞയച്ചു. അവർ വലിയ സന്തോഷത്തോടെ തിരികെ യേശുവിന്റെ അടുക്കലെത്തി. അവർ പറഞ്ഞു, കർത്താവെ, നിന്റെ നാമത്തിൽ പിശാചുകൾ പോലും ഞങ്ങൾക്ക് കീഴ്പ്പെടുന്നു. അവൻ പറഞ്ഞു, സാത്താൻ സ്വർഗത്തിൽ നിന്ന് ഇടിമിന്നൽ പോലെ നിലം പതിക്കുന്നത് ഞാൻ കണ്ടു. ഇതാ, പാമ്പുകളുടെയും തേളുകളുടെയും ശത്രുവിന്റെ സകല ശക്തികളുടെയും മീതെ ചവിട്ടി നടക്കാൻ നിങ്ങൾക്ക് ഞാൻ അധികാരം തന്നിരിക്കുന്നു. ഒന്നും നിങ്ങളെ ഉപദ്രവിക്കുകയില്ല. എന്നാൽ പിശാചുക്കൾ നിങ്ങൾക്ക് കീഴടങ്ങുന്നു എന്നതിൽ നിങ്ങൾ സന്തോഷിക്കേണ്ട, മറിച്ച് നിങ്ങളുടെ പേരുകൾ സ്വർഗത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു എന്നതിൽ സന്തോഷിക്കുവിൻ. ലൂക്കാ സുവിശേഷം പത്ത് പതിനെട്ട് ഇരുപത് തിരുവചനങ്ങൾ. യേശുവിൽ വിളംബരം ചെയ്യപ്പെട്ട പുതിയ കാലഘട്ടത്തിലേക്ക് നമുക്ക് പ്രവേശിക്കേണ്ടതുണ്ട്. ഈ ക്രിസ്തുമസ് നാളുകളിൽ അതിനായിട്ടാണ് നാം പരിശ്രമിക്കേണ്ടത്. അത് ഭക്ഷണമോ പാനീയമോ അല്ല, പരിശുദ്ധാത്മാവിലുള്ള സന്തോഷമാണ്. ഈ ക്രിസ്തുമസ് നാളുകളിൽ പുതിയ രാജ്യത്തിലെ അംഗമാകാൻ കൂടുതൽ ശ്രദ്ധയുള്ളവരാകാം. സ്നാപകന്റെ മുന്നറിയിപ്പുകളെ ശിരസ സ്വീകരിക്കാം. വലിയ സന്തോഷം നമ്മളിൽ നിറയും. അപ്പസ്തോല പ്രവർത്തനം നാലാം അധ്യായം മുപ്പത് മുപ്പത്തൊന്നിൽ നാം ഇങ്ങനെ വായിക്കുന്നു: അവിടുത്തെ പരിശുദ്ധ ദാസനായ യേശുവിന്റെ നാമത്തിൽ രോഗശാന്തിയും അടയാളങ്ങളും അത്ഭുതങ്ങളും സംഭവിക്കുന്നതിനായി അവിടുത്തെ കൈകൾ നീട്ടണമേ. അവിടുത്തെ വചനം പൂർണ്ണ ധൈര്യത്തോടെ പ്രസംഗിക്കാൻ ഈ ദാസരെ അനുഗ്രഹിക്കണമേ.
പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ അവർ സമ്മേളിച്ചിരുന്ന സ്ഥലം കുലുങ്ങി. അവരെല്ലാവരും പരിശുദ്ധാത്മാവിനാൽ പൂരിതരായി ദൈവവചനം ധൈര്യപൂർവ്വം പ്രസംഗിച്ചു. വിശ്വാസികളുടെ സമൂഹം ഒരു ഹൃദയവും ഒരാത്മാവുമായിരുന്നു. യേശുവിന്റെ രക്തവും മാംസവും വിശ്വാസപൂർവ്വം സ്വീകരിക്കുന്ന നാം ഓരോരുത്തരും ഒരേ വിശ്വാസവും ഒരു വിശ്വാസവും ഒരേ ഹൃദയവും ഒരാത്മാവും ആകേണ്ടവരാണ്. വചനമാകുന്ന വാളെടുത്ത് വീശി സ്വർഗരാജ്യം ലക്ഷ്യമാക്കി ജീവിക്കുകയാണ് ക്രിസ്തു ശിഷ്യരെന്ന് അവകാശപ്പെടുന്ന നാം ഓരോരുത്തരും ചെയ്യേണ്ടത്. അതോടൊപ്പം അനേകം ആത്മാക്കളെയും നേടുകയാണ് നമ്മുടെ കടമ. നിന്നെ വിളിച്ചവൻ വിശ്വസ്തനാണ്. അവൻ അവസാനം വരെ ഞാൻ നിന്റെ കൂടെ ഉണ്ടായിരിക്കുമെന്ന് അവൻ വാഗ്ദാനം ചെയ്യുന്നു. ചങ്കിൽ കൈവച്ച് അങ്ങയുടെ കൂടെ അവസാനം വരെ ഞാനുണ്ടാകുമെന്ന് തിരികെ നമുക്ക് വാഗ്ദാനം ചെയ്യാനാകുമോ? എത്ര പേർക്ക് പറയാനാകും? പരിശുദ്ധാത്മാവിനെ അറിയണം. പരിശുദ്ധാത്മാവിനെ അറിഞ്ഞില്ലെങ്കിൽ ക്രിസ്തീയ ജീവിതം ഉന്തിയും തള്ളിയും ഇഴഞ്ഞു നീങ്ങുമെന്ന് മാത്രം. ക്രിസ്ത്യാനി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ആത്മാവിനാൽ നയിക്കപ്പെടുന്ന ഒരു ജീവിതമാവണം. കമ്പ്യൂട്ടർ സാങ്കേതികവിദ്യ അറിഞ്ഞാൽ എന്തും ചെയ്യാം. അതുപോലെ വചനം അറിഞ്ഞാൽ ശക്തമായ പരിശുദ്ധാത്മാ അഭിഷേകത്തെ നിറയാനാകും. ദൈവശക്തി നിറയും. ദൈവാത്മാവിനെ അറിഞ്ഞാലാണ് വിശുദ്ധിയിൽ ജീവിക്കാനാവുക. നമ്മെ നയിക്കാനാണ് പരിശുദ്ധാത്മാവിനെ അവിടുന്ന് നമുക്ക് നൽകിയിരിക്കുന്നത്. വിശുദ്ധിയുള്ളവർക്കല്ല പരിശുദ്ധാത്മാവ്. വിശുദ്ധി ജീവിക്കാൻ വേണ്ടിയാണ് പരിശുദ്ധാത്മാവിനെ നൽകിയിരിക്കുന്നത്. നല്ലപോലെ ജീവിക്കുന്നവർക്ക് വേണ്ടിയല്ല, നല്ലപോലെ ജീവിക്കാൻ വേണ്ടിയാണ് പരിശുദ്ധാത്മാവിനെ തന്നിരിക്കുന്നത്. സഹായകനായി തന്നിരിക്കുന്നു. വിജയം നേടാനാണ് പരിശുദ്ധാത്മാവിനെ നമുക്ക് ലഭിക്കുന്നത്. ആത്മാവിനാൽ നിറയുക, ആത്മാവിനാൽ ശക്തിപ്പെടുക, ആത്മാവിനാൽ നയിക്കപ്പെടുക. നമ്മുടെ ഹൃദയങ്ങളിലേക്ക് പിതാവ് അയച്ച അവിടുത്തെ പുത്രന്റെ ആത്മാവ് യഥാർത്ഥത്തിൽ ദൈവമാണ്. പിതാവായ ദൈവം, പുത്രനായ ദൈവം, പരിശുദ്ധാത്മാവായ ദൈവം. ഇന്നും പ്രവർത്തിക്കുന്നത് പരിശുദ്ധാത്മാവായ ദൈവമാണ്. പരിശുദ്ധാത്മാവായ ദൈവത്തെ അറിയുകയും ശക്തിപ്പെടുകയും നിറയുകയും നയിക്കപ്പെടുകയും ചെയ്തില്ലെങ്കിൽ നമ്മുടെ ആത്മീയ ജീവിതം ശോഷിച്ചു പോകും. ആത്മീയമായി വളരും, മാറ്റം വരും. ഇന്ന് പരിശുദ്ധാത്മാവായ ദൈവത്തിലൂടെയാണ് കാര്യങ്ങൾ നടക്കുന്നത്. പരിശുദ്ധാത്മാവായ ദൈവമാണ് പ്രവർത്തിക്കുന്നതെന്ന് അറിയണം. ഏതെങ്കിലും കാര്യം തുടങ്ങുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ ഒരു പാട്ടുണ്ടാവുക, അതോടെ തീരും. പിന്നെ ഒരു ബന്ധവുമില്ല. പരിശുദ്ധാത്മാവ് യേശുവിലേക്കും ദൈവം പിതാവിലേക്കും നമ്മെ കണക്ട് ചെയ്യിക്കുന്നു. സി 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 അറുന്നൂറ്റി എൺപത്തി മൂന്ന്. ക്രിസ്തുവിനോട് ബന്ധപ്പെടാൻ നാം ആദ്യമായി പരിശുദ്ധാത്മാവിനാൽ സ്പർശിക്കപ്പെടണം. പരിശുദ്ധാത്മാവിനെ കൂടാതെ ദൈവത്തിന്റെ പുത്രനെ കാണാൻ സാധ്യമല്ല. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തിരിച്ചറിവിലേക്കാണ് നാം പ്രവേശിക്കുന്നത്. പരിശുദ്ധാത്മാവിനെ കൂടാതെ പ്രാർത്ഥിക്കാൻ പറ്റില്ല. പരിശുദ്ധാത്മാവിനെ കൂടാതെ ദൈവപുത്രനെ കാണാൻ, മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കില്ല. യോഹന്നാൻ പതിനാല് പതിനാറ്, ഞാൻ പിതാവിനോട് അപേക്ഷിക്കുകയും എന്നേക്ക് നിങ്ങളോടുകൂടെ ആയിരിക്കാൻ മറ്റൊരു സഹായകനെ അവിടെ നിങ്ങൾക്ക് തരികയും ചെയ്യും. യുഗാന്ത്യം വരെ നമുക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ വാഗ്ദാനമാണത്. പരിശുദ്ധാത്മാവ് സഹായിക്കുക, പരിശുദ്ധാത്മാവിനെ അറിഞ്ഞ് ജീവിക്കുക, ഭൗതികമായതെല്ലാം പരിശുദ്ധാത്മാവ് എന്നുള്ള ഒരു പാക്കേജ് സ്വന്തമാക്കാൻ നമുക്ക് സാധിക്കണം. ആ പാക്കേജിലെല്ലാം ഉണ്ട്, ഭൗതികമായതെല്ലാം അതിലുണ്ടാകും. ബാക്കിയെല്ലാം മാറ്റിവെക്കുക. ആത്മാവിൽ നിറഞ്ഞൊരു ജീവിതം ആഗ്രഹിക്കുക. അപ്പോൾ മാത്രമാണ് മറ്റൊരു നിലയിലേക്ക്, ഉയർച്ചയിലേക്ക്, ഉന്നതിയിലേക്ക് കടന്നു വരികയുള്ളൂ.
കിണറ്റിൽ പുതുവെള്ളം നിറയുന്നത് പോലെ ഹൃദയത്തിൽ അശുദ്ധിയും അകൃത്യങ്ങളും നിറഞ്ഞുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ. കിണറ്റിൽ ഉറവ് വന്നു നിറയും പോലെ അശുദ്ധിയും മാലിന്യവും രോഗവും മുറിവുകളും എല്ലാം വന്നു നിറയുന്നു. പരിശുദ്ധാത്മാവ് നിരന്തരം ചലിച്ചാൽ വന്നു നിറയുന്ന അശുദ്ധികൾ പോകും. നിരന്തരം പരിശുദ്ധാത്മാവ് ചലിക്കണം. പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിച്ചാൽ, പരിശുദ്ധാത്മാവിനോട് അപേക്ഷിച്ചാൽ യേശുവല്ലേ കാര്യങ്ങൾ ചെയ്യുന്നെന്നുള്ള സംശയം നമുക്കുണ്ടാകാം. എന്നാൽ മാതാവിന് വിഷമാവില്ലേ? യേശുവിന് വിഷമാവില്ലേ? പ്രാർത്ഥിച്ചില്ലെങ്കിലാണ് വിഷമമാവുക. യോഹന്നാൻ പതിനാറ് ഏഴ് നമുക്ക് കേൾക്കാം. എങ്കിലും സത്യം ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയാണ് ഞാൻ പോകുന്നത്. ഞാൻ പോകുന്നില്ലെങ്കിൽ സഹായകൻ നിങ്ങളുടെ അടുക്കലേക്ക് വരികയില്ല. ഞാൻ പോയാൽ അവനെ നിങ്ങളുടെ അടുക്കലേക്ക് അയക്കും. യേശുവാണ് പരിശുദ്ധാത്മാവിനെ അയക്കുന്നത്. സഹായകനായ പരിശുദ്ധാത്മാവ് യേശുവിലേക്കും പിതാവിലേക്കും നമ്മെ ബന്ധിപ്പിക്കുന്നു. സ്വന്തം പ്രയത്നത്താൽ യേശുവിലെത്താനാവില്ല, അറിയാനാവില്ല. സഹായകന്റെ പിറകെ നടക്കണം. പരിശുദ്ധാത്മാവിനെ അറിയുക എന്നത് ക്രിസ്തുവിനെ ആഴത്തിൽ മനസ്സിലാക്കുവാനുള്ള ലളിതമായ വഴിയാണ്. പരിശുദ്ധാത്മാവ് നിറഞ്ഞ ഒരു വ്യക്തി യേശുവിനെ കുറിച്ച് മാത്രമേ സംസാരിക്കുകയുള്ളൂ. പിതാവിനുള്ളതെല്ലാം എനിക്കുള്ളതാണ്, അതുകൊണ്ടാണ് എനിക്കുള്ളവയിൽ നിന്ന് സ്വീകരിച്ച് അവൻ നിങ്ങളോട് പ്രഖ്യാപിക്കും എന്ന് ഞാൻ പറഞ്ഞത്. യോഹന്നാൻ പന്ത്രണ്ട് പതിനഞ്ച്. പരിശുദ്ധാത്മാവിൽ നിറയുമ്പോൾ എല്ലാ മഹത്വവും യേശുവിന് നൽകാൻ ഒരുക്കുന്നു. യേശു ഒരു വ്യക്തിയായി ഇവിടെ നിന്നാൽ എല്ലാവരിലേക്കും വസിക്കാൻ സാധിക്കുകയില്ല. ശിഷ്യാത്മാവിലൂടെയാണ് യേശു എല്ലാവരിലും വരുന്നത്. ശിഷ്യന്മാർക്ക് കാര്യം മനസ്സിലായി. അവർ ദാഹിച്ചു പ്രാർത്ഥിച്ചു, കാത്തിരുന്നു. പന്തക്കുസ്തയിൽ പരിശുദ്ധാത്മാവിനാൽ എല്ലാവരും നിറഞ്ഞു. ഓരോ ക്രിസ്ത്യാനിയും പരിശുദ്ധാത്മാവ് നിറഞ്ഞ ഒരു ജീവിതം ആഗ്രഹിക്കണം. നാം ദാഹിച്ച് പ്രാർത്ഥിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? ജോലി, കല്യാണം, വിസ, പരീക്ഷാജയം, വീട്ടുപണി, സോപ്പ്, ചീപ്പ്, കണ്ണാടി ആവശ്യങ്ങൾക്കാണ്. പരിശുദ്ധാത്മാവിന് വേണ്ടിയാണ് നാം പ്രാർത്ഥിക്കേണ്ടത്. ലോകപരമായ കാര്യങ്ങൾ മാറ്റിവെച്ചുകൊണ്ട് ഈ ജീവിതത്തിന് വേണ്ടി മാത്രം ക്രിസ്തുവിൽ പ്രത്യാശ വെച്ചിട്ടുള്ളവരാണെങ്കിൽ നാം എല്ലാവരെയും നിർഭാഗ്യവാരാണ്. ഒന്ന് കൊരിന്തോസ് പതിനഞ്ച് പത്തോ പത്തൊമ്പത് കൃത്യമായി മനസ്സിലാക്കുക. നമ്മുടെ പൗരത്വം സ്വർഗത്തിലാണ്. ഈ ലോക ജീവിത താല്പര്യങ്ങൾക്ക് വേണ്ടി യേശുവിന്റെ പിറകെ നടക്കുന്നവരാണെങ്കിൽ നാമെങ്കിൽ എല്ലാ മനുഷ്യരെയും കാൾ ഭാഗ്യമില്ലാത്തവർ മാത്രമാണ് നാം. ഇതിനുശേഷം സ്വർഗജീവിതം നാം കാക്ഷിക്കണം. ക്രിസ്തുവിൽ പ്രത്യാശ വെക്കുന്നത് സ്വർഗത്തിനു വേണ്ടിയാണ്. അതിന് പരിശുദ്ധാത്മാവ് കൂടിയേ തീരൂ. നമ്മിൽ പ്രവർത്തിക്കുന്ന ശക്തിയാൽ നാം ചോദിക്കുന്നതിൽ ആഗ്രഹിക്കുന്നതിൽ വളരെ കൂടുതൽ ചെയ്തു തരാൻ കഴിയുന്ന അവിടത്തേക്ക് സഭയിലും യേശുക്രിസ്തുവിലും തലമുറകളോളം എന്നേക്കും മഹത്വമുണ്ടാവട്ടെ. നമ്മിൽ പ്രവർത്തിക്കുന്ന ശക്തി എന്താണ്? പരിശുദ്ധാത്മാവെന്ന ശക്തിയാണ്. വളരെ കൂടുതൽ, കൂടുതലല്ല, വളരെ കൂടുതൽ ചെയ്തു തരാൻ കഴിയുന്ന ശക്തിയാണ്. ചോദിക്കുന്നതിലും ആഗ്രഹിക്കുന്നതിലും വളരെ കൂടുതൽ പരിശുദ്ധാത്മാവ് നമുക്ക് സഹായം നൽകുന്നുവെന്ന് നാം മനസ്സിലാക്കണം. എനിക്ക് നിങ്ങളെക്കുറിച്ചുള്ള പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്. നിങ്ങളുടെ നാശത്തിനല്ല, ക്ഷേമത്തിനുള്ള പദ്ധതിയാണിത്.
നമുക്ക് ക്ഷേമവും ശുഭമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന എല്ലാ പദ്ധതികളും അവിടുത്തെ കയ്യിലുണ്ട്. ദൈവത്തിന് നമ്മെക്കുറിച്ചുള്ള പദ്ധതികളൊന്നും തകർന്നിട്ടില്ല. ദൈവിക പദ്ധതികൾ അറിയാൻ പരിശുദ്ധാത്മാവ് ആവശ്യമാണ്. ദൈവം നമുക്ക് വേണ്ടി ഇരിക്കുന്നവ കണ്ണും കാതും മനസ്സും അറിയുന്നില്ല. എന്നാൽ അതെല്ലാം ദൈവം ആത്മാവ് മുഖേന വെളിപ്പെടുത്തിയിരിക്കുന്നു. പരിശുദ്ധാത്മാവ് വന്നാലേ നമ്മുടെ പദ്ധതി, നമ്മെക്കുറിച്ചുള്ള പദ്ധതി നമുക്ക് മനസ്സിലാ മനസ്സിലാക്കാൻ സാധിക്കും. ശുഭമായ ഭാവിയും പ്രത്യാശയുമുള്ള പദ്ധതി പരിശുദ്ധാത്മാവിൻ്റെ നിറവിലൂടെ നമുക്ക് അന്വേഷിച്ച് കണ്ടെത്തുവാൻ സാധിക്കും. മനുഷ്യന്റെ അന്തർഗതങ്ങൾ അവന്റെ ആത്മാവല്ലാതെ മറ്റാരാണ് അറിയുക? ഒന്ന് കൊറിന്തോസ് രണ്ട് പതിനൊന്ന്. ദൈവത്തിന്റെ ചിന്തകൾ ഗ്രഹിക്കുക ദൈവാത്മാവിനല്ലേ മറ്റാർക്കും സാധ്യമല്ല. ദൈവാത്മാവിനെയാണ് നാം സ്വീകരിച്ചിരിക്കുന്നത്. ദൈവം നമുക്കായി വർഷിക്കുന്ന ദാനങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി പരിശുദ്ധാത്മാവ് വരണം. എല്ലാം മനസ്സിലാക്കണം. പരിശുദ്ധാത്മാവിന് മാത്രമേ യേശുവിനെ മനുഷ്യഹൃദയങ്ങളിൽ വെളിപ്പെടുത്താൻ കഴിയുകയുള്ളൂ, പദ്ധതികൾ മനസ്സിലാക്കി തരാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെ പരിശുദ്ധാത്മാവ് നമ്മെ ബലഹീനതയിൽ സഹായിക്കുന്നു, പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുന്നു, ശക്തി നൽകുന്നു, പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ബോധ്യപ്പെടുത്തുന്നു, പാപബോധവും പശ്ചാത്താപവും നൽകുന്നു, വരാനിരിക്കുന്ന കാര്യങ്ങൾ നമ്മെ അറിയിക്കുന്നു, ബലഹീനതയിൽ സഹായിക്കുന്നു, ശക്തിപ്പെടുത്തുന്നു. പ്രിയപ്പെട്ടവരെ, ആ പരിശുദ്ധാത്മാവിൻ്റെ നിറവിനായി ഈ തിരുപ്പിറവിയുടെ നിമിഷങ്ങളിൽ നമുക്ക് ഓർക്കാം, ചെവിടോർക്കാം. വചനാധിഷ്ഠിതമായ ഒരു ജീവിതത്തിലൂടെ പരിശുദ്ധാത്മാവിനെ നമുക്ക് നിറഞ്ഞ തീഷ്ണതയോടെ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. ജീവിതങ്ങളെ ക്രമപ്പെടുത്തുവാൻ, ചലിപ്പിക്കുവാൻ പരിശുദ്ധാത്മാവിനാണ് സാധിക്കുക. വചനം പറഞ്ഞ് സ്നേഹം കൊണ്ട് നിറയാൻ പ്രാർത്ഥിക്കണം. ദൈവത്തിൻ്റെ സ്നേഹം ഓരോ പ്രഭാതത്തിലും പുതിയതാണ്. നമ്മെ നിരാശരാക്കുന്നില്ല. കാരണം നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിൻ്റെ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നു. അത് സ്വന്തമാക്കാനുള്ള പരിശ്രമം നമ്മുടെ ഭാഗത്തു നിന്നാണ് ഉണ്ടാവേണ്ടത്. ആമേൻ.